അപ്പൊ നന്മയും തിന്മയും വലിയൊരു വാക്കാണ്. രണ്ടിനും രണ്ട് തലത്തിലുള്ള അർത്ഥങ്ങളുണ്ട്. അപ്പം നന്മയ്ക്ക് അർത്ഥമാകുന്ന രീതിയിൽ ഒരു കഥ ഞാൻ പറഞ്ഞുതരാം. ഒരിക്കൽ ഒരു ഗുരു തന്റെ ശിഷ്യന്മാരുമൊത്ത് കുളത്തിൽ കുളിക്കാൻ പോയി. അദ്ദേഹത്തിന്റെ ഉച്ചയ്ക്കുള്ള പൂജയ്ക്ക് മുമ്പുള്ള ഒരു സമയമായിരുന്നു. അദ്ദേഹം കുളിക്കാൻ അവിടെ പോയി. അദ്ദേഹം ഒന്ന് മുങ്ങിത്താണ് ആ വെള്ളത്തിൽ നിന്ന് പൊങ്ങിയപ്പോ അവിടെ ഒരു തേൽ, സ്കോർപ്പിയൻ തേൽ, നമ്മുടെ ആ തേൽ ആ വെള്ളത്തിൽ പിടയുന്നു. അദ്ദേഹം ഓടിച്ചെന്ന് കൈക്കുമ്പിളിൽ ആ തേളിനെ രക്ഷിക്കാൻ ശ്രമിച്ചു. അപ്പോ തേളിനൊരു സ്വഭാവമുണ്ടല്ലോ, അതിന് രക്ഷിക്കുകയാണ് എന്ന് തിരിച്ചറിയാതെ അദ്ദേഹത്തിനെ മുറുകെ ഇറുക്കി. മുറുകെ ഇറുക്കിയപ്പോ അദ്ദേഹം കൈവേദന കൊണ്ട് വിട്ടിട്ട് വീണ്ടും ആ തേള് വെള്ളത്തിൽ വീണു. അദ്ദേഹം ഓടിച്ചെന്ന് വീണ്ടും ആ തേളിനെ കൈക്കുമ്പിളിലേക്ക് കോരിയെടുത്തു. ആ തേള് അതിന്റെ സ്വഭാവം കളയാതെ വീണ്ടും അദ്ദേഹത്തിനെ കുത്തി. അങ്ങനെ കുറച്ചു നേരം അദ്ദേഹം ആ തേളിനെ രക്ഷിക്കാനുള്ള ഒരു പരിശ്രമത്തിലായിരുന്നു. അപ്പം പൂജയ്ക്കുള്ള സമയമായി എന്ന് കണ്ട ശിഷ്യന്മാർ അദ്ദേഹത്തോട് പറഞ്ഞു, ഗുരു, നമുക്ക് സമയമായി, ആ തേൾ രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല, അതിനെ വിട്ടേക്കൂന്ന്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ അവിടെ നിന്ന് ഒരു കരയ്ക്കുന്നൊരു തുണിയോ അല്ലെങ്കിൽ കമ്പോ എന്തുകൊണ്ടോ അതിനെ അങ്ങനെ പൊക്കിയെടുത്ത് കരക്കിട്ടു. എന്നിട്ട് ഗുരു ശിഷ്യന്മാരോടായി പറഞ്ഞു, തേൾ ഞാൻ രക്ഷിക്കുകയാണ് എന്ന് അറിയുന്നില്ല, അറിഞ്ഞാൽ തന്നെ അത് അതിന്റെ തിന്മ കളയാൻ തയ്യാറല്ല. പക്ഷെ തേളിന്റെ തിന്മ കളയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ നന്മ കളയാൻ സാധിക്കില്ല. ഒരു ഗുരു എന്നുള്ള ഒരു ഉത്തരവാദിത്വ ബോധത്വമുള്ള ഒരു പൗരൻ അല്ലെങ്കിൽ ഗുരു എന്ന നിലയ്ക്ക് ഒരു ജീവി വെള്ളത്തിൽ കിടന്ന് പിടയുമ്പോൾ അതിനെ രക്ഷിക്കുക എന്നുള്ള പൂർണ്ണമായ ഉത്തരവാദിത്വം എന്നിൽ നിക്ഷിപ്തമായതുകൊണ്ട് എനിക്കതിനെ രക്ഷിച്ചേ പറ്റൂ. അത് കടിക്കാം, അത് അതിന്റെ സ്വഭാവമാണ്. പക്ഷെ രക്ഷിക്കുക, അതിന്റെ പ്രാണനെ കാക്കുക എന്നുള്ളത് എൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്തമാണ്. അപ്പൊ ഈ നന്മ എന്ന വാക്ക് അതാണ്, രക്ഷയാണ്, ചേർത്തുപിടിക്കലാണ്, കരുതലാണ്, സ്നേഹമാണ്, സൗഹൃദമാണ്. ഒരുപാട് വാക്കുകളുണ്ട് അതിനകത്ത്. നമ്മൾ എന്തൊക്കെ അതിനകത്ത് ആഡ് ചെയ്യാമോ അതൊക്കെ നന്മയാണ്. ആ നന്മ നിങ്ങളിലൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടായിരിക്കാം നിങ്ങളൊക്കെ ചേർന്ന് ഈ ഒരു അസോസിയേഷന് നിങ്ങൾ നന്മ എന്ന് പേരിട്ടതെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ അല്ല എങ്കിൽ കൂടെ ഈ ചിന്ത നിങ്ങളിലൊക്കെ ഉണ്ടായി.